സ്വകാര്യ ജീവിതത്തിന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളും മാത്രമല്ല, സങ്കടങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഗായികയാണ് Ranjini Jose. 40-ാം വയസ്സിലും സംഗീതത്തെ ഹൃദയത്തിലേറ്റി ജീവിക്കുന്ന ഈ ഗായിക ഇപ്പോഴിതാ ഹൃദയം തകർത്ത ഒരു വിയോഗ വാർത്തയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഒരു നീണ്ട കുറിപ്പിട്ടാണ് രക്തബന്ധമല്ലെങ്കിലും മനസ്സുകൊണ്ട് സ്വന്തം ചേട്ടനെ പോലെ സ്നേഹിച്ച മനുഷ്യന്റെ അപ്രതീക്ഷിത വേർപാടിനെക്കുറിച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗായിക കുറിച്ചിരിക്കുന്നത്. രഞ്ജിനി ജോസിന്റെ ഹൃദയത്തിൽ വേദനയുടെ കണ്ണീർ പൊഴിയുമ്പോഴും Ranjini Jose പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെയാണ്. കുറച്ചു ദിവസമായി ഞാനിത് മാറ്റിവെച്ചിട്ട് ഇങ്ങനെയൊരു കുറിപ്പെഴുതാനുള്ള ധൈര്യം കിട്ടിയില്ല. പക്ഷേ ഒടുവിൽ ഞാൻ അതിൽ ചിലത് ഇടുകയാണ്. ടിവിയിലെ എന്റെ കരിയർ ആരംഭിച്ചത് ഈ മനുഷ്യനിൽ നിന്നാണ്. ഇന്നും എനിക്ക് ഒരു യഥാർത്ഥ സഹോദരൻ സുനുച്ചേട്ടൻ. ഞാൻ ഇത് എങ്ങനെ എഴുതി പൂർത്തിയാക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ശ്രമിക്കുകയാണ്. ഞാൻ നിങ്ങളെ ഇനി കാണാൻ പോകുന്നില്ലെന്ന് അറിയുമ്പോൾ എന്റെ ഹൃദയം തകർന്നു പോവുകയാണ്. നിങ്ങൾ ഞങ്ങളെ ഞെട്ടിച്ചു. നിങ്ങൾ ചുറ്റുമുണ്ടെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നു. അല്ലെങ്കിൽ നിങ്ങളെന്നെ വിളിക്കാൻ പോകുന്നുവെന്ന് തോന്നുന്നു. കോളേജ് കാലഘട്ടത്തിൽ ഏഷ്യാനെറ്റ്, സൂര്യ തുടങ്ങിയ ചാനലുകളിലെ വിവിധ യാത്രകളിലൂടെയും സംഗീത പരിപാടികളിലൂടെയും എന്നെ ടെലിവിഷൻ ലോകത്തേക്ക് കൊണ്ടുവന്നപ്പോൾ മുതൽ എനിക്ക് സുനുച്ചേട്ടനെ അറിയാം. ആ കൂട്ടുകെട്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഒരു കുടുംബ ബന്ധമായി മാറിക്കഴിഞ്ഞു. എല്ലാ ചിത്രങ്ങളിലും കാണാൻ കഴിയുന്നത് പോലെ ഇത് എന്നേക്കുമായി എന്നെ വേദനിപ്പിക്കും. പക്ഷേ ഒരു യുഗത്തിന്റെ അവസാനമാണെന്ന് ഭംഗിയായി അംഗീകരിച്ചുകൊണ്ട് എല്ലാ മനോഹരമായ ഓർമ്മകളും ഞാൻ മുറുകെ പിടിക്കാൻ പോവുകയാണ്. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. നീ എന്നും എന്റെ സഹോദരൻ അയ്യപ്പൻ, എന്റെ സുനുച്ചേട്ടൻ. Rest in peace. നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എന്നാണ് Ranjini Jose വേദനയോടെ കുറിച്ചത്. പരിചയപ്പെട്ടവർക്കെല്ലാം പ്രിയപ്പെട്ടവനായി മാറിയിരുന്ന Sunu Abraham എന്ന 53-കാരൻ അമേരിക്കയിൽ വെച്ചാണ് മരണമടഞ്ഞത് എന്നാണ് റിപ്പോർട്ട്. മീഡിയ കൺസൾട്ടന്റായി ജോലി ചെയ്തിരുന്ന സുനു ഒരു വലിയ സൗഹൃദ വലയത്തിന് ഉടമയുമായിരുന്നു. നാട്ടിലെ പഠന കാലയളവിലും ജോലിക്കിടയിലുമെല്ലാം നിരവധി സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കിയ സുനു പിന്നീടാണ് അമേരിക്കയിലേക്ക് പോയത്. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി മാറുക എന്നത് അപൂർവമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഇന്ന് നാം ജീവിക്കുന്ന ഈ മത രാഷ്ട്രീയ സാമൂഹ്യ വിഭജനങ്ങളുടെ കാലഘട്ടത്തിൽ. അവിടെയാണ് Sunu Abraham വ്യത്യസ്തനായത്. 2 ദിവസത്തോളം അദ്ദേഹം തിരിച്ചു വരുമെന്നും ഒരു അത്ഭുതം സംഭവിക്കുമെന്നും പ്രതീക്ഷിച്ച് നിറച്ചിരിയോടെ ജീവിതത്തിലേക്ക് മടങ്ങിവരുമെന്ന് പ്രതീക്ഷിച്ച് ആയിരക്കണക്കിന് ആളുകൾ പ്രാർത്ഥനയോടെ കാത്തിരുന്നു. ഒടുവിലാണ് 3 നാൾ മുന്നേ അദ്ദേഹത്തെ തേടി മരണമെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.